ഇവൻ കണ്ടോ ഈ കള്ളൻ, ഈ കാട്ടുകള്ളൻ, കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് വിളിച്ച് പറഞ്ഞ് നടക്കുന്നവന്മാരുടെ കൂടെയാണ് ഇവൻ. രാഹുൽ ഗാന്ധി എപ്പോഴോ ഒരിക്കൽ പറയുന്നുണ്ടായിരുന്നല്ലോ ഈ കാശ്മീരിന്റെ ചില ഭാഗങ്ങൾ ചൈന തോണ്ടിക്കൊണ്ടുപോയെന്ന്. ഈ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കശ്യപ മഹർഷിയുടെ പേരിൽ തന്നെയുള്ള ഒരു സ്റ്റേറ്റായ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല, പാകിസ്ഥാൻ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവളുമാരുമായിട്ട് തോളിക്കൈയിട്ട് നടക്കുക, അവരുമായിട്ട് രാഷ്ട്രീയ അലയൻസ് ഉണ്ടാക്കുക. ആ നാട്ടിൽ ഇന്ന് ജനങ്ങൾ മനസമാധാനത്തോടെ ജീവിക്കുന്നു. നീ പോലും രാഹുൽ ഗാന്ധി താൻ പോലും ഒരു ഉളുപ്പുമില്ലാതെ അവിടെ പോയി ബൈക്ക് റൈഡിങ് നടത്തി, അവിടെ ചെന്ന് ബോട്ട് സവാരി നടത്തി, അവിടെ ഇറങ്ങി ജനങ്ങളെ കണ്ടു, സംസാരിച്ചു, ചിരിച്ചു. നിന്റെ തിരങ്ക ഉണ്ടല്ലോ, കോൺഗ്രസിന്റെ തിരങ്ക, രാജ്യത്തിന്റെ പതാകയല്ല, നിന്റെ തിരങ്ക പോലും അവിടെ ഉയർത്താനുള്ള സാഹചര്യം ഉണ്ടായത് ഇപ്പോഴാണ്. നിന്റെ പാർട്ടിയിലെ ഏത് നേതാക്കളുണ്ടടാ ചങ്കൂറ്റത്തോടെ പണ്ട് അവിടെ തീവ്രവാദികൾ കയറി മേഞ്ഞ സ്ഥലത്ത് പോകാൻ? തനിക്ക് ഒരു നാണം തോന്നില്ലേ? നിന്നെ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇന്നും ഈ നാട്ടിലുണ്ട് എന്ന് നീ ഓർക്കണം.
A known anti-India propagandist.
കാശ്മീരിന്റെ പകത്ത് Pakistan കൊടുക്കണമെന്നും ചൈനയായിട്ട് alliance ഉണ്ടാക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും.
She is known to be pro-Pakistan. She is known to criticize Kashmir for being a part of India.
പക്ഷെ ഞങ്ങൾക്കത് താല്പര്യമില്ല. നിന്റെയൊക്കെ ഉള്ളിൽ ഇത്തരം ചിന്തകൾ അറിയാതെ നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, കെ എസ് യുക്കാരുണ്ട്, youth കോൺഗ്രസ്സുകാരുണ്ട്.
He has become a fake news and propaganda machine against India and all Indians.
അത്രയും കാളകൂട വിഷം നിന്റെയൊക്കെ ഉള്ളിൽ നിറച്ചു വെച്ചിട്ടാണ് നീയൊക്കെ ഈ മുന്നിൽ വന്ന് കിടന്ന് ആടുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണ് നിന്നെയൊക്കെ തിരിഞ്ഞു കൊത്തുന്നത്.
Rahul Gandhi, when he goes abroad, when he travels within India, is now has an illustrious track record of either talk, talking utter lies, talking the
നീയൊന്നും ഒരു കാലത്തും ശരിയല്ല. നീയും ശരിയല്ല, നിന്റെ പാർട്ടിയും ശരിയല്ല, നിന്റെ കുടുംബമേ ശരിയല്ല.